നമസ്കാരം. എൻ്റെ പിൻഗാമി എന്ന് അഭിമാനത്തോടെ തിലകൻ ചേട്ടൻ പറഞ്ഞത് ഷമ്മിയായിരുന്നു. 6 മക്കളുണ്ടല്ലോ അദ്ദേഹത്തിന്. 6 പേരിൽ അദ്ദേഹം പറഞ്ഞത് എൻ്റെ പിൻഗാമി എന്ന് പറയുന്നത് ഷമ്മിയാണ് എന്ന് പറഞ്ഞ് കൈരളിയുടെ ലൈബ്രറി കാണും. എന്നിട്ടും ഷമ്മി തല്ലിക്കെടുത്തി സ്വന്തം പ്രതിഭയെ പല രീതിയിൽ. രഘുവരൻ, നമ്മുടെ രോഹിണിയുടെ ഭർത്താവായിരുന്ന രഘുവരൻ അടക്കമുള്ള നടന്മാർക്ക് കരുത്തേകിയ ഡബ്ബിംഗ് മാത്രം മതി ഷമ്മിയുടെ കഴിവറിയാൻ. ഏതു തരം വേഷങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് നിരവധി തവണ തെളിയിച്ച ആളാണ് ഷമ്മി. ഇപ്പോൾ ജോഷി സാറിൻ്റെ റൺ ബേബി റൺ 4K റെസൊല്യൂഷനിൽ റിലീസ് ചെയ്യാൻ പോവാണ് തിയേറ്ററിൽ. ആ സിനിമയിൽ ഒരു SIയുടെ വേഷം ചെയ്തിട്ടുണ്ട് ഷമ്മി. നമ്മൾ അറിയാതെ ചിരിച്ചു പോകും ഷമ്മിയുടെ പ്രകടനം കണ്ടാൽ. അതുപോലെ എനിക്ക് പടത്തിൻ്റെ പേര് ഓർമ്മ കിട്ടുന്നില്ല. വിജയരാഘവൻ ഒരു കേരള കോൺഗ്രസ് നേതാവാണ്. ആ രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ ആയിട്ടാണ് ഷമ്മി അഭിനയിച്ച ഒരു പടം. പടത്തിൻ്റെ പേര് ഓർമ്മയില്ല. ഇയാൾ ഒരു അഭിസാരികയെ ഉപയോഗിക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുവരും. നാട്ടുകാരെന്തെന്ന് വെച്ചാൽ വീട് വളയും. വളഞ്ഞ് ട്രാപ്പിലാക്കി വിജയരാഘവനെ വിളിച്ചു വരുത്തും. രാഷ്ട്രീയ നേതാവല്ലേ, മോനെ കഥ തുറയടാ എന്നൊക്കെ പറഞ്ഞ് കഥ തുറക്കുമ്പോൾ ഇറങ്ങി വരുന്ന പെണ്ണെ കാണുമ്പോൾ വിജയരാഘവൻ തന്നെ ഞെട്ടും. കാരണം അയാൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അയാൾ ഞെട്ടും എന്തായാലും. കൂടെ വന്നവരെല്ലാം കൊല്ലം തുളസി അടക്കമുള്ളവർ നിന്ന് ചിരിക്കും. ഒന്നും സംഭവിക്കാത്ത പുള്ളി പറയും, ഞാൻ രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഞാൻ മാതൃക കാണിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരും അവിടെ വെച്ച് തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. അവിടെയൊക്കെ ഷമ്മി കാണിക്കുന്ന വേല വേണം കാണാൻ. മനോഹരമായി ഹ്യൂമർ വഴങ്ങുന്ന നടനാണ് ഷമ്മി. തനിക്ക് ഈസിയായി ഇതൊക്കെ ചെയ്യാനാവുമെന്നതിന് തെളിവാണ് ഈ പടങ്ങളൊക്കെ. അതുപോലെ തന്നെ വില്ലൻ വേഷം നമുക്ക് ഞെക്കി കൊന്നുകളയാൻ തോന്നും. നിരവധി കഥാപാത്രങ്ങൾ വില്ലൻ വേഷങ്ങൾ മനോഹരമാക്കിയിട്ടുണ്ട് ഷമ്മി. വിലായത്ത് ബുദ്ധയിൽ ഷമ്മി ശരിക്കും പറഞ്ഞ കസറി. ആകപ്പാടെ എനിക്ക് തോന്നിയത് ഷമ്മി ആവശ്യമില്ലാതെ തിലകൻ ചേട്ടനെ ഓർമ്മിപ്പിക്കുന്നു ക്യാമറയ്ക്ക് മുന്നിൽ. എൻ്റെ അച്ഛനെ അല്ലാതെ വല്ലവൻ്റെയും അച്ഛനെ അല്ലല്ലോ ഞാൻ ഓർമ്മിപ്പിച്ചതെന്ന് വേണമെങ്കിൽ ഷമ്മിക്ക് പറയാം. ന്യായവുമാണ് ഷമ്മി അങ്ങനെ പറഞ്ഞാൽ. അത് വേണ്ട ഷമ്മി, തനിക്ക് സ്വന്തം പാത മതി എന്ന് ഞാൻ പറയും. അതിനുള്ള കഴിവ് ദൈവം സഹായിച്ച് ഷമ്മിക്ക് കിട്ടിയിട്ടുണ്ട്. തിലകൻ ചേട്ടൻ പ്രേക്ഷക മനസ്സിൽ തന്നിട്ട് പോയതൊക്കെ അതവിടെ കിടക്കട്ടെന്നേ തിലകൻ ചേട്ടൻ്റെ പറ്റില്ലേ. മകനും ഭാര്യയും ഒക്കെ ആയി തിയേറ്ററിൽ പോയി വിലായത്ത് ബുദ്ധ കണ്ടിട്ട് ഷമ്മി ഇറങ്ങി വരുമ്പോൾ ആ മുഖത്തെ സന്തോഷം കാണണമായിരുന്നു. അഭിമാനവും ആത്മസംതൃപ്തിയും ഒക്കെ അപ്പോൾ ഷമ്മിയുടെ മുഖത്ത് കളിയാടുകയായിരുന്നു.
എന്നോടൊപ്പം അഭിനയിച്ച പൃഥ്വി മനോഹരമായി ചെയ്തതിനാലാണ് ഞാൻ നന്നായതെന്നും എന്നെ ഈ വേഷം ഏൽപ്പിച്ചതിന് നന്ദി പറയുകയാണെന്നുമൊക്കെ ക്ഷമയോടെ നിന്ന് ഷമ്മി പറയുന്നു ക്യാമറയുടെ മുന്നിൽ. പൃഥ്വിരാജ് എനിക്ക് ആ വേഷം തന്നല്ലോ എന്നുള്ള അത് വളരെ തുറന്ന് പറയുന്നു ഷമ്മി. ചേട്ടൻ ഇത്രയും പാവമാണെന്ന് ഇപ്പോഴാ മനസ്സിലായെന്ന് ഒരു യൂട്യൂബർ. ഷമ്മി കാറ് കയറിയപ്പോൾ ഒരു ആവശ്യമില്ലാതെ ചേട്ടൻ ഇത്രയും പാവമാണെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞു. അപ്പോൾ ഷമ്മി ആ പയ്യനെ ഉപദേശിക്കും പോലെ പറയുകയാണ്, നമ്മൾ പലതും കാണുന്നത് നമ്മൾ വിചാരിക്കുന്ന തരത്തിലല്ല എന്നും സിനിമയിലെ കഥാപാത്രമല്ല ഷമ്മി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഷമ്മി തിലകൻ കൊടുക്കുന്ന ഉപദേശം. ചേട്ടൻ സൂപ്പറാണെന്ന് പറയുമ്പോൾ ഒരു thank you പറഞ്ഞിട്ടാണ് ഷമ്മി പോകുന്നത്. ഞാൻ എന്ന നടൻ ഒരു കടയും തുറന്നു വച്ചോണ്ടിരിക്കുന്നത് എന്തിനാണ്? ഷമ്മി ചോദിക്കുകയാണ്. അഭിനയിക്കാനാണ്. ഞാൻ അഭിനയിക്കുമ്പോൾ എൻ്റെ അഭിനയത്തിനെതിരെ നിൽക്കുന്ന എൻ്റെ മോൻ, അടുത്ത സമയത്ത് അയാളുടെ മകൻ നിൽപ്പുണ്ട്. അപ്പം മോനല്ല, ശോഭ മോഹൻ്റെ സൈഡ് അനന്തരവൻ പയ്യനാണ് നിൽക്കണേ. ഒന്നും ചെയ്യാതെ ബ്ലാങ്കായി നിന്നാൽ, എവൻ ഒന്നും ചെയ്യാതെ ബ്ലാങ്കായി നിന്നാൽ എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ നിർത്തി അഭിനയം. ഷമ്മിക്കറിയാമോ എന്ന് എനിക്കറിയില്ല, ഈ അനുഭവം തിലകൻ ചേട്ടനും പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയിൽ തിലകൻ ചേട്ടൻ അച്ഛനായിട്ടും ഭർത്താവായിട്ടും അഭിനയിക്കുകയാണ്. അപ്പൊ ഭാര്യ മരിച്ചതറിഞ്ഞ് ഓടി വരും തിലകൻ ചേട്ടൻ. നിശ്ചലയായി കിടക്കുന്ന ഭാര്യയുടെ മുന്നിൽ ഹൃദയം പൊട്ടി തകർന്നു നിൽക്കുന്ന ഭർത്താവ്, അടുത്ത് മകൻ നിപ്പുണ്ട്. ഒരു ഭാവഭേദവുമില്ല. അമ്മ ഉറങ്ങി കിടക്കുന്ന രീതിയിലാണ് ആ മകൻ നിൽക്കുന്നത്. കട്ടക്കാലം മുള്ളിട്ട് കുത്തി കൊടുത്താലും അവൻ്റെ മുഖത്തൊന്നും വരില്ല. അതാണ് പ്രശ്നം. ഇത് കണ്ട തിലകൻ ചേട്ടൻ ആ നടനോട് പറഞ്ഞു, ആശാനെ, നിങ്ങളുടെ അമ്മയാണ് ഈ കിടക്കുന്നത്, അതിന് ഞാൻ എന്ത് ചെയ്യാനാ ചേട്ടാ, ഡയലോഗില്ല. കാരണം ഇവന് ഡയലോഗ് പറയാൻ മാത്രമേ അറിയോ, അഭിനയിക്കാൻ അറിയില്ല. ഷമ്മി കസറട്ടെ കുറേ സിനിമകൾ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. കാരണം ഷമ്മിയെ പോലുള്ളവർ മലയാള സിനിമയിൽ സജീവമായി ഉണ്ടാകണം. അടുത്ത കഥ എല്ലാം രസകരമായ കഥകളാണ്. അച്ഛനമ്മമാർ മക്കൾക്ക് ഓരോ പേരിടുന്നതും ഒരുപാട് ആലോചിച്ചിട്ടാകും. ഇന്നത്തെ കാലത്തല്ല, പഴയ കാലത്ത്. ഇപ്പോൾ പേരിനൊരു അർത്ഥം വേണം എന്ന് പോലും ആരും ചിന്തിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആ പേരുകൾക്ക് ഒരു ചാരുതയും ഇല്ലാതാകുന്നു. സിനിമകളുടെ കാര്യവും അങ്ങനെ തന്നെ. സത്യനന്ദിക്കാടിൻ്റെ, ഫാസിലിൻ്റെ, ബാലചന്ദ്രമേനോൻ്റെ ഒക്കെ സിനിമകളിൽ, പത്മരാജ സാറിൻ്റെ ഒക്കെ സിനിമകളിൽ നൽകിയിരുന്ന പേരുകൾ എത്ര ഹൃദ്യമായിരുന്നില്ലേ? എന്നോടിപ്പോൾ നമ്മുടെ പ്രണവ് അഭിനയിച്ച ആ പ്രേതപ്പടമില്ലേ, ഹൊറർ പടത്തിൻ്റെ പേര് വെച്ചാൽ എനിക്കറിയില്ല. സത്യത്തിൽ നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പേരുകളേ അല്ല ഇപ്പം സിനിമകൾക്കുള്ളത്. എന്തിന് പേരിടുമ്പോഴും ആ ചാരുത കാണാമായിരുന്നു പഴയ കാലത്ത്. കാലം മാറുന്നതിനനുസരിച്ച് പേരുകളുടെ കോലവും മാറി. ഇപ്പോൾ ഐശ്വര്യ റായിയുടെ മോളെ പേര് എന്തെന്ന് അന്വേഷിച്ചിട്ട് അതെടുത്ത് ഇവിടുത്തെ കുട്ടിക്കിടും. എടാ, വടക്കേ ഇന്ത്യയിലെ ഒരു കുട്ടിയുടെ പേരെടുത്ത് എന്തിനടാ ഇവിടെ ഇടണമെന്ന് ആരും ചോദിക്കില്ല. ഈ പേരിൻ്റെ അർത്ഥം എന്താ? ഐശ്വര്യ റായിയുടെ മോള്, അതാണ് അർത്ഥം. അല്ലാതെ ആ പേരിൻ്റെ അർത്ഥം പോലും പലർക്കും അറിയില്ല. അച്ഛനമ്മമാരിട്ട മനോഹരമായ പേരുകൾ പലപ്പോഴും സിനിമയിൽ മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ടപ്പോൾ ചിലർക്ക് സൂട്ടബിളായതും ചിലർക്ക് കല്ലുകടിയായ പേരുകളുമാണ് കിട്ടിയത്. തേവലക്കര ചെല്ലപ്പൻ എന്നൊരു പ്രശസ്തനായ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. ജോഷി സാറിൻ്റെയും PG വിശ്വംഭരൻ്റെയൊക്കെ അസോസിയേറ്റ് ആയിരുന്നു. അദ്ദേഹം മമ്മൂട്ടിയെ നായകനാക്കി സിനിമകൾ ചെയ്തപ്പോൾ തേവലക്കര ചെല്ലപ്പൻ തന്നെയായിരുന്നു. വിലപിടിപ്പുള്ള താരങ്ങളുടെ ഡേറ്റ് കിട്ടാതായപ്പോൾ തട്ടിക്കൂട്ട് സിനിമകളിലേക്ക് ഇറങ്ങി. പൊളിഞ്ഞു എന്ന് ഞാൻ പറയണ്ടല്ലോ, അവസരങ്ങൾ ഇല്ലാണ്ടായി. ആരോ തേവലക്കര ചെല്ലപ്പണ്ണനോട് പറഞ്ഞു കൊടുത്തു, നിന്റെ പേരിൻ്റെ പ്രശ്നമാണ് ഈ തേവലക്കര ചെല്ലപ്പൻ എന്ന് കിട്ടാൻ ആരുടെ പഞ്ചായത്ത് മെമ്പർ എന്നല്ലേ വിചാരിക്കൂ എന്നെന്തോ പറഞ്ഞു കൊടുത്തു. ചെല്ലപ്പണ്ണൻ പുതിയ പേരുകൾ തപ്പി ഒരു പുതിയ പേരിടാനായിട്ട്. ആദ്യം ഇടാനിരുന്ന പേര് ദിനേശ് എന്നായിരുന്നു. എന്തോ ഭാഗ്യത്തിന് അത് ഇട്ടില്ല. പിന്നെയും പലതും നോക്കി അവസാനം പ്രശാന്ത് എന്ന് നാമകരണം നടത്തി. എന്നിട്ടും ചെല്ലപ്പണ്ണന് പടവും കിട്ടിയില്ല, കിട്ടിയ പടം ഓടിയതുമില്ല. എന്ന് മാത്രമല്ല, പ്രശാന്താണ് തേവലക്കര ചെല്ലപ്പനെന്ന് ആർക്കും മനസ്സിലായതേയില്ല. എം കൃഷ്ണൻ നായർ സാറിൻ്റെ പ്രിയ ശിഷ്യനായിരുന്നു മധു വൈപ്പിൽ. സ്വതന്ത്ര സംവിധായകനായൻ വന്നപ്പോൾ തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസ് പറഞ്ഞു, മധു പേരൊന്ന് മാറ്റണം, ഈ മധു വൈപ്പിൽ അതൊന്നും വേണ്ട. തൻ്റെ ഇനിഷ്യൽ എന്താ എന്ന് ചോദിച്ചു. എൻ്റെ ഇനിഷ്യൽ കെ, നമുക്ക് കെ മധു എന്നിടാം, അത് മതി എന്ന് കലൂരാൻ തീരുമാനിച്ചു. സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്ന കാലമാണ് കലൂർ ഡെന്നീസ്. അതുകൊണ്ട് കെ മധു തർക്കിച്ചില്ല, മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. ഇന്ന് കെ മധു എന്ന് പറഞ്ഞാൽ അപ്പോൾ മലയാളി തിരിച്ചറിയും ആരാണെന്ന്. രാമു കാര്യാട്ട് ആദ്യമായിട്ടൊരു അവസരം നൽകാമെന്ന് ഒരു നാടകരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഉറപ്പ് നൽകി. അപ്പോൾ കാര്യമായിട്ട് പറഞ്ഞ പടം തുടങ്ങുന്നതിന് മുമ്പ് അയാൾക്ക് മറ്റൊരു സിനിമ കിട്ടി, അത് കയറി അഭിനയിച്ചു. പടം തിയേറ്ററിൽ വന്നപ്പോൾ തൻ്റെ മുഖം സ്ക്രീനിൽ തെളിയുന്നത് കാണാൻ ആ പുതുമുഖം ആദ്യം തന്നെ കാണാൻ പോയി.
ടൈറ്റിലുകൾ ഒന്നൊന്നായി വന്നപ്പോഴയാൾക്ക് വലിയ നിരാശയായി. തൻ്റെ പേരൊഴിച്ച് മറ്റെല്ലാവരുടെയും പേരുകൾ ടൈറ്റിലുണ്ട്. പടം കണ്ട ശേഷം ആ ചെറുപ്പക്കാരൻ നിർമ്മാതാവിനോട് പരിഭവം പറഞ്ഞു. ആരാ പറഞ്ഞത് പടത്തിൽ നിന്റെ പേരില്ല എന്ന്? ആദ്യം തന്നെ നിന്റെ പേരല്ലേ എഴുതി കാണിക്കണേ. ഇല്ല, ഞാൻ ശ്രദ്ധിച്ചു എന്നായി ചെറുപ്പക്കാരൻ. നിർമ്മാതാവിന് അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. വഞ്ചിയൂർ മാധവൻ നായർ എന്ന പ്രശസ്തനായ ഒരു ക്യാരക്ടർ നടനുണ്ടായിരുന്നു. അപ്പോൾ വഞ്ചിയൂർ മാധവൻ നായർ അടക്കം ഉള്ളതിനാൽ ഈ ചെറുപ്പക്കാരൻ്റെ മാധവൻ നായർ എന്ന പേരിന് പകരം മധു എന്നാണ് ടൈറ്റിൽ എഴുതി കാണിച്ചത്. അത് ഈ മാധവൻ നായർ അറിഞ്ഞില്ല. 10-65 വർഷം മധു എന്ന നാമധേയത്തെ മലയാളി നെഞ്ചിലേറ്റി എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ മധു സാറിൻ്റെ കാര്യമാണ്. പ്രേം നസീർ, സത്യം തുടങ്ങി ഇങ്ങനെ പേര് മാറ്റിയവർ ധാരാളമുണ്ട്. മഹാരാജാസിലും ലോ കോളേജിലും പഠിക്കുമ്പോൾ ചെറുപ്പത്തിൻ്റെ തിളപ്പിൽ പലതും ചെയ്തു കൂട്ടിയ പോലെ തന്നെ സ്വന്തം പേര് പലരോടും പലതായി പറഞ്ഞ കക്ഷിയായിരുന്നു PA Muhammad കുട്ടി. പലരുടെയും പല പേരാ പറയണം, ഒരു സ്വന്തമായൊരു പേരില്ല. നിലത്ത് വീണ ഐഡന്റിറ്റി കാർഡ് കയ്യിൽ കിട്ടിയ ഒരു കൂട്ടുകാരനാണ് ഇവൻ്റെ യഥാർത്ഥ പേര് PA Muhammad കുട്ടിയാണെന്ന് തിരിച്ചറിയുന്നത് ആദ്യമായിട്ട്. എന്നാൽ അച്ഛനമ്മമാർ പോലും മുഹമ്മദ് കുട്ടി എന്നാണ് അയാളെ വിളിച്ചത്. എന്നാൽ മമ്മൂട്ടി എന്ന് വിളിച്ചത് ബന്ധുക്കളാരുമല്ല. കോളേജിൽ പാറ്റേൺ 2-ലെ ശശിധരനാണ് ഇതാ മമ്മൂട്ടി എന്ന് സ്നേഹപൂർവ്വം വിളിച്ചത്. ഡാ മമ്മൂട്ടി എന്ന് വിളിച്ചത് ശശിധരനാണ്. അയാള് പാറ്റേൺ 2-ലായിരുന്നു. സിനിമാ നടൻ മുഹമ്മദ് കുട്ടിയോ PG വിശ്വംഭരനിട്ട സജിനെന്നോ ആയിരുന്നെങ്കിൽ എത്ര ബോറായിരുന്നനെ മമ്മൂക്കയുടെ പേര് എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. മലയാള മനോരമ നടത്തുന്ന ഹോർത്തൂസ് അക്ഷരോത്സവ വേദിയിൽ, ഉദ്ഘാടന വേദിയിൽ പ്രസംഗിക്കുന്നതിനിടയിൽ മമ്മൂക്ക പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്നെ അറിയപ്പെടുന്നത് മമ്മൂട്ടി എന്നാണല്ലോ. ആ പേരിട്ട സുഹൃത്തിനെ ആർക്കും അറിയില്ല, എൻ്റെ ഒരു സുഹൃത്താണ് ആ പേരിട്ടത്. ഈ സദസ്സിൽ ആ സുഹൃത്ത് ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാളെ വിളിച്ച് സ്റ്റേജിലേക്ക് കയറ്റി ഈ രഹസ്യം പരസ്യമാക്കി. അതുവരെയും മമ്മൂട്ടിയുടെ പേരിട്ട ആളാരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എടവനക്കാട് സ്വദേശിയായ ശശിധരൻ സന്തോഷത്തോടെ സ്റ്റേജിൽ കയറി.
നാലു പേര് കാണുന്ന ഒരിടത്ത് വെച്ച് എനിക്ക് മമ്മൂട്ടി എന്ന് പേരിട്ടയാളെ പരിചയപ്പെടുത്തണമെന്ന് വലിയ ആഗ്രഹവുമായി നടക്കുകയായിരുന്നു ഞാനെന്ന് മമ്മൂട്ടി തുറന്നു പറഞ്ഞു. എനിക്കറിയാവുന്ന, എനിക്ക് മമ്മൂട്ടി എന്ന പേരിട്ടയാൾ ദാണ്ട് അവിടെ ഇരിക്കുന്നു, നിങ്ങൾക്ക് കാണാനായി ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ ശശിധരന്, കൂടെ പഠിച്ച ശശിധരന് എത്ര സന്തോഷമായി കാണും മമ്മൂട്ടിയുടെ ആ വാചകമെന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.